കേരളത്തിലെ ക്വാറികളിൽ നല്ലൊരു ശതമാനവും അനധികൃതമെന്ന് പ്രൊഫസർ Madhav Gadgil. എത്ര ക്വാറി പ്രവർത്തിക്കുന്നു എന്നതിന് കൃത്യമായ കണക്കുകളില്ലെന്നും വലിയ റിസോർട്ടുകൾ പ്രകൃതിക്ക് ആഘാതം സൃഷ്ടിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ കൽപ്പറ്റയിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി പ്രവർത്തകരുടെ ഒത്തുചേരലിലേക്ക് അയച്ച വീഡിയോ സന്ദേശത്തിലായിരുന്നു Madhav ഗാഡ്ഗിലിന്റെ വിമർശനങ്ങൾ. കേരളത്തിലെ ക്വാറികളുടെ പ്രവർത്തനത്തെക്കുറിച്ചും പരിസ്ഥിതി ചൂഷണത്തെക്കുറിച്ചും വിമർശിച്ച Madhav Gadgil വയനാട്ടിലെ ദുരന്തബാധിതർക്ക് 25,000 രൂപ നൽകുമെന്നും അറിയിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം കൃത്യമായി നടപ്പാക്കേണ്ടതുണ്ട് എന്ന് Madhav Gadgil പറഞ്ഞു. മഹാരാഷ്ട്രയിലടക്കം മുൻപുണ്ടായ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ പുനരധിവാസം കൃത്യമായി ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ക്വാറികളിൽ നല്ലൊരു ശതമാനവും അനധികൃതമാണ്. എത്ര ക്വാറികൾ പ്രവർത്തിക്കുന്നു എന്നതിന് കൃത്യമായ കണക്കുകളൊന്നുമില്ലെന്നും Madhav Gadgil ആരോപിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടേത് മോശം റാങ്കിംഗ് ആണ്. ഇതിൽ മാറ്റമുണ്ടാകണം. കേരളത്തിൽ ഉൾപ്പെടെ മൈനിങ് ജോലികൾ തദ്ദേശീയരെ ഏൽപ്പിക്കണം. കേരളത്തിലെ 85% ക്വാറികളും അനധികൃതമാണ്. ക്വാറികൾ മുഴുവനും സർക്കാർ ഏറ്റെടുക്കണം. കേരളത്തിലെ ക്വാറികളുടെ നടത്തിപ്പ് കുടുംബശ്രീ സംഘങ്ങളെ ഏൽപ്പിക്കണം. വലിയ റിസോർട്ടുകൾ പ്രകൃതിക്ക് ആഘാതം സൃഷ്ടിക്കുകയാണ്. വയനാട്ടിൽ ഉൾപ്പെടെ ഇതിന്റെ ആഘാതമുണ്ട്. വയനാട്ടിൽ ഗോവ മോഡലിൽ ഹോം സ്റ്റേ ടൂറിസം നടപ്പിലാക്കണം. തേയിലത്തോട്ടങ്ങൾ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഏറ്റെടുക്കണമെന്നും ഗാഡ്ഗിൽ പറയുന്നു. അതിനിടെ Madhav ഗാഡ്ഗിലിനെ പിന്തുണച്ച് CPI മന്ത്രിമാരടക്കം രംഗത്ത് വരുന്നുണ്ട്. പശ്ചിമഘട്ട സംരക്ഷണം സംബന്ധിച്ച ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക തന്നെ വേണമെന്ന് പി പ്രസാദ് അഭിപ്രായപ്പെട്ടിരുന്നു. പശ്ചിമഘട്ട മേഖലയിലുണ്ടായ ദുരന്തങ്ങളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് വേണം ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടുകളെ സമീപിക്കാൻ. റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയ നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ടാണോ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പരിശോധിക്കണമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമഘട്ട സംരക്ഷണം സംബന്ധിച്ച ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് പ്രസക്തമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് മന്ത്രി പി പ്രസാദ്. പശ്ചിമഘട്ട മേഖലയിലെ ഭൂവിനിയോഗം സംബന്ധിച്ച് പുതിയ ആലോചനകൾ ആവശ്യപ്പെടുന്ന സാഹചര്യമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നും പി പ്രസാദ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടത്ത് താമസം സുരക്ഷിതമല്ലെന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി. ദുരന്ത മേഖലകളിലെ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന് നേതൃത്വം നൽകിയത് ജോൺ മത്തായിയാണ്. പ്രാഥമിക പഠനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പുഞ്ചിരിമട്ടത്ത് നിലവിൽ പുഴയോട് ചേർന്ന് വീടുകളുള്ള ഭാഗത്ത് ആപ്തകരമായ സ്ഥിതിയാണുള്ളത് എന്നും ഇവിടെ താമസിക്കാത്തതാകും നല്ലത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുരന്തമുണ്ടായ പ്രദേശത്ത് സുരക്ഷിത മേഖലകൾ ഏറെയുണ്ടെന്നും സുരക്ഷിതമല്ലാത്ത മേഖലകളെക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജോൺ മത്തായി കൂട്ടിച്ചേർത്തു.